തന്നെ, ഇതിഹാസ താരമൊക്കെയാണ്. പക്ഷെ ഇത്ര കഠിനമായിട്ട് വിമർശിക്കാനോ നിൽക്കരുത്. ഇങ്ങനെ വിമർശിച്ചു കഴിഞ്ഞാൽ ഏത് ഹിറ്റ്മാനായാലും ഏത് ലോകോത്തര ബാറ്ററായാലും അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിക്കും, പ്രകടനത്തെ ബാധിക്കും. ചിലപ്പോൾ ബി സി സി ഐയിൽ പരാതി കൊടുത്തുന്നിരിക്കും. ഹായ് ഫ്രണ്ട്സ്, വേറെ ഒന്നുമല്ല, നമ്മുടെ ഹിറ്റ്മാൻ രോഹിത് ശർമ്മയും ഇതിഹാസ താരം സുനിൽ ഗവാസ്കറുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ആ ഒരു റിലയബിൾ സോഴ്സിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പല ദേശീയ മാധ്യമങ്ങളും മലയാള മാധ്യമങ്ങളൊക്കെ ആ വാർത്ത കൊടുക്കുന്നു. ആ വാർത്ത നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുവാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ welcome to the Seek Sports. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വാർത്തയിലേക്കൊന്ന് നോക്കിയാലോ, സംഭവം വേറെ ഒന്നുമല്ല, സുനിൽ ഗവാസ്കറുമായി ബന്ധപ്പെട്ട് ബി സി സി ഐക്ക് പരാതി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. തന്റെ വിമർശനം അതിരി കടന്നെന്നും ആ വിമർശനത്തിൽ തനിക്ക് വളരെ മനോവേദന ഉണ്ടായെന്നും അതിനാൽ തന്റെ പ്രകടനത്തെ അത് ബാധിച്ചു എന്നൊക്കെ ബി സി സി ഐ ഒഫീഷ്യലുമായി നടത്തിയ മീറ്റിംഗിൽ അദ്ദേഹം പരാതി കൊടുത്തു, പരാതി പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബി രോഹിത് ശർമ്മക്ക് നാണമില്ലേ? പിച്ചി മാന്തി സ്കൂൾ കുട്ടികൾ പോലും പറയണ പോലെ പറയാം. സുനിൽ ഗവാസ്കറിന്റെ വിമർശനവും ആരോപണമൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇയാൾക്ക് പരാതി കൊടുക്കാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. അതാണ് എൻ്റെ അഭിപ്രായം. ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ അഞ്ചാം മത്സരത്തിനിടെ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു. എങ്ങനെ മാറ്റാതിരിക്കും? വളരെയേറെ മോശം പ്രകടനമായിരുന്നു ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ രോഹിത് ശർമ്മ പുറത്തെടുത്തത്. ആകെ മുപ്പത് റൺസോ എന്തോ മറ്റോ ആണ് മൂന്ന് മത്സരങ്ങളിൽ അടിച്ചെടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന് അഞ്ചാമത്തെ മത്സരത്തിൽ ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞു. ആരായാലും വിമർശിച്ചു പോകും. അതിനു മുമ്പ് ന്യൂസിലൻഡിനെതിരെയുള്ള പരമ്പരയിൽ ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നു. രോഹിത് ശർമ്മയുടെ പ്രകടനം വളരെ മോശം. ആരായാലും വിമർശിച്ചു പോകും. സുനിൽ ഗവാസ്കർ അത്തരത്തിൽ ആ പരമ്പരയ്ക്കിടെ വിമർശിക്കുകയുണ്ടായി. അഞ്ചാം ടെസ്റ്റിനിടെ ലഞ്ചിന് പിരിയുമ്പോൾ രോഹിത് ശർമ്മ വിരമിക്കണമെന്നും പറഞ്ഞ് വിമർശിച്ച്. സത്യം തന്നെയാണ്. ലോക ലോക ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഇന്ത്യ യോഗ്യത നേടാൻ യാതൊരു ചാൻസുമില്ല. സുനിൽ ഗവാസ്കറെ സംബന്ധിച്ചിടത്തോളം രോഹിത് ശർമ്മ മെൽബണിൽ തന്റെ അവസാന ടെസ്റ്റാണ് കളിച്ചതെന്നും പറഞ്ഞാണ് അദ്ദേഹം വിമർശിച്ചത്. അടുത്ത ലോക ചാമ്പ്യൻഷിപ്പിലുള്ള പദ്ധതി, ഇന്ത്യയുടെ പദ്ധതിയിൽ രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റൻ ഇല്ല എന്ന് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. രോഹിത് ശർമ്മയെ മാത്രമല്ല വിരാട് കോഹ്ലിയെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. രോഹിത്തും കോഹ്ലിയും ഇതിഹാസ താരങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ആ സമീപകാലത്ത് അവരുടെ പ്രകടനം വളരെ മോശമാണ്. അവർ ടീമിൽ തുടരണമെങ്കിൽ പോയി ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് കഴിവ് തെളിയിച്ച് വരണം. അല്ലെങ്കിൽ ടീമിന്റെ അവരെ ടീമിലെടുക്കുന്നത് മൂലം ടീമിന്റെ മൊത്തം പ്രകടനത്തെ അത് ബാധിക്കും. അല്ലെങ്കിൽ അവർ ഫോം ആകണം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്, അദ്ദേഹം വിമർശിച്ചത്. അദ്ദേഹത്തിന്റെ വിമർശനം ശരിയായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതും പ്രകാരം രോഹിത് ശർമ്മക്ക് പക്ഷെ നല്ല കാലമല്ല. രോഹിത് ശർമ്മ അത് കഴിഞ്ഞ് ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ വന്നു. ജമ്മു കാശ്മീരിനെതിരെ മുംബൈയുടെ ടീമിൽ ഇടം കിട്ടിയിട്ടും രോഹിത് ശർമ്മയ്ക്ക് വേണ്ടി മാറിക്കൊടുത്തത് കഴിഞ്ഞ കളിയിൽ സെഞ്ചുറി അടിച്ചൊരു പത്തൊമ്പത് വയസ്സുകാരനോ പതിനേഴ് വയസ്സുകാരനോ ഒരു പയ്യനാണ്. പക്ഷേ രോഹിത് ശർമ്മ തീർത്തും പരാജയമായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ മൂന്ന് റൺസും രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇരുപത്തെട്ട് റൺസും എന്തോ ആണ് രോഹിത് ശർമ്മ അടിച്ചത്.
സുനിൽ ഗവാസ്കറിന്റെ നിഷേധാത്മകമായ ഈ വിമർശനം തന്റെ പ്രകടനത്തിൽ കാര്യമായി ബാധിച്ചു എന്ന് കരുതിയത് കൊണ്ടാണ് B C C I യോഗത്തിൽ ഈ പരാതി ഉന്നയിച്ചതായാണ് റിപ്പോർട്ട്. അതുമാത്രമല്ല, ഇതിഹാസ താരമാണെങ്കിൽ കൂടി ഇത്തരത്തിൽ കഠിനമായി തന്നെ വിമർശിക്കേണ്ടിയില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ പരാതി ബി സി സി I അംഗങ്ങളോട് പറഞ്ഞതുമാ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ക്രിക്കറ്റ് വെബ്സൈറ്റായ ക്ലിക്ക് ബ്ലോഗറാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതോടനുബന്ധിച്ച് പല ദേശീയ മാധ്യമങ്ങളുടെയും നമ്മുടെ മലയാള മാധ്യമങ്ങളുടെയും കായിക വാർത്തകളിൽ ഈ വാർത്ത ഇടം പിടിച്ച് എൻ്റെ ശ്രദ്ധയിൽപ്പെടാനും ഇടയായി. അത് ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു എന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. രോഹിത് ശർമ്മ ആരാധകർ ആരും എന്നെ ട്രോളാൻ വരണ്ട. ഓക്കെ.